നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ജിഷ രജിത്ത്. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. പക്ഷേ എൻ്റെ ജനിച്ച സ്ഥലം എന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പാലക്കാട് കഞ്ചിക്കോട് ബോർഡർ അല്ല, പാലക്കാട് തൃശ്ശൂർ ബോർഡർ അല്ല. എൻ്റെ രൂപവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും വേറെ എവിടെ നിന്നോ വരികയാണെന്ന്. കുറേ മലകൾ, പർവ്വതങ്ങൾ, you know that something. ഏയ് രമേശ് ഏട്ടാ, പാലക്കാട് ഭാഷയല്ലേ നല്ലത്?
എന്താട്ടാ ഉണ്ണിയെ, നീ പാലക്കാടാന്ന് പറഞ്ഞപ്പോ തൊട്ട് ഞാൻ കാത്തിരിക്കുകയാണ്, ഞാൻ കാത്തിരിക്കുകയാണ് ഇവിടെ.
എനിക്കത് പറ്റുള്ളൂന്ന് എൻ്റെ അടുത്ത് എല്ലാരും പറയാറുണ്ട്. നീ എവിടെയെങ്കിലും പോകുമ്പോ നീ പാലക്കാട് നെന്മാറ അയിലൂര് പാലമൊക്കെ ചെയ്താവും.
പറയണ്ടേ എവിടെയാണ് ഉണ്ണി പാലക്കാട് എവിടെയാണ്? ആ നെന്മാറ വല്ലങ്കി വേലക്കൊക്കെ എത്ര തവണ കേട്ട വന്നിട്ടുണ്ട് അറിയോ?
അതെ, അവിടുത്തെ വെടിക്കെട്ട്.
അവിടെ വല്ലങ്കി വേലക്കൊക്കെ ഭയങ്കര പരിപാടിയാണ്. എന്താ പടക്കമൊക്കെ പൊട്ടിയിട്ട് അവിടെയൊക്കെ നിൽക്കാൻ പോലും പറ്റില്ല, അത്ര ബഹളാണ്. ആ കൂട്ടം കൂടാണ്ട് വന്നിട്ട് പരിപാടി പറയും, നാട്ടുകാരും പറയാണ്.
ആ
ഇത് എത്ര പേരാണ് ഇവിടെ കേൾക്കാൻ നിൽക്കണത്?
നാട്ടുകാരിയല്ലേ, തുടങ്ങാൻ പോവല്ലേ, ഇതാ തുടങ്ങാൻ പോവാ.
ഇത് എപ്പോഴാ തുടങ്ങുക? ഇത് ഇവരൊക്കെ അവർ കേൾക്കാൻ വേണ്ടി ഇരിക്കല്ലേ? പാലക്കാട് നിന്ന് വന്നിട്ട് നമ്മൾക്ക് പാലക്കാടുകാരുടെ അഭിമാനം കാക്കണത്രേ.
അതാണ്.
ഇവരൊക്കെ അത് ബി എ ഒക്കെ പാലയാണ്, പാലക്കാടില്ലേ? നമുക്ക് പാലയുണ്ട്, കാടുണ്ട്. അതാണ്. ഏ
അപ്പൊ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ അറിയാം, നമ്മുടെ നാട്ടുകാർ ഏറ്റവും കൂടുതൽ തലവെച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. പാലക്കാട് എന്ത് പറഞ്ഞാലും ഓ എന്ന് പറയും. ഏ ഏട്ടാ അവര് ചത്തുവിട്ടോളീം, ഓ ഞാൻ കല്യാണത്തിന് പോവാൻ ഓ, ഈ ഓ ഓ ഓ ഓ പറഞ്ഞ് പറഞ്ഞ് കാന്താരയുടെ ഋഷാവ് ഷെട്ടി ഈ ഓയിനെ പിടിച്ചിട്ടാണ് സിനിമയിലേക്ക് എടുത്തിട്ട് വലിയ ഓയായിട്ട് ഓ എന്നുള്ള സാധനമാക്കി ഇട്ടിട്ടുള്ളത്. മനസ്സിലാവണ്ടോ? പക്ഷെ ഞങ്ങൾക്കതിൽ വലിയ പരാതിയൊന്നുമില്ല. സംഭവം ഈ പാലക്കാട് ഈ ഓയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ കുറെ അന്ധവിശ്വാസങ്ങൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഇക്ക, നിങ്ങൾക്ക് അന്ധവിശ്വാസത്തിൽ വിശ്വാസം ഉണ്ടോ?
വിശ്വാസം ഇല്ലായിക്കില്ല.
ഇല്ല. അപ്പൊ എന്നാ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, വിശ്വസിക്കില്ല, അതൊക്കെ നിങ്ങളുടെ സെക്ഷൻ. അപ്പൊ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടില് ഈ ചാത്തനേറ്, മുത്തപ്പൻ, മുത്തപ്പന്റെ കോപം, പിന്നെ എന്താണ് ഓടിയൻ, ഓടിയൻ സിനിമ നിങ്ങളൊക്കെ കണ്ടല്ലോ, അതൊക്കെ ഞങ്ങളുടെ പാലക്കാടാണ്. അപ്പോൾ ഈ ചാത്തനേറിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഈ ചാത്തൻ എന്ന് പറയുമ്പോൾ എൻ്റെ വീടിന്റെ ബാക്കിൽ ചാത്തന്റെ പ്രതിഷ്ഠ ഓൾറെഡി ഉണ്ട്. അപ്പൊ ഈ ചാത്തൻ എന്താ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലെയുള്ള സാധാ ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കണമെങ്കിൽ അവർ കമ്മ്യൂണിക്കേഷൻ നമുക്ക് തരുന്നത് ഇവിടെ ഉള്ള കുളത്തിലും അതുപോലെ കിണറിലൊക്കെ രാത്രി നേരത്ത് കല്ലെറിയും, ക്ലിങ് ക്ലിങ്. അപ്പൊ ഈ കല്ല് നിന്ന് വീട്ടുകാരായി നമ്മൾ മനസ്സിലാക്കണം എന്തോ ചാത്തന് പറയാനുണ്ട് കേട്ടാ എന്നുള്ളത് നമ്മൾ അതിൽ നിന്നുമാണ് മനസ്സിലാക്കാൻ. സംഭവം ഈ അന്ധവിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ വീട്ടിൽ കക്കൂസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ കക്കൂസില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞങ്ങൾ എവിടെയൊക്കെയാണ് ഈ കാര്യം സാധിക്കുക എന്ന്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ പാടത്തും പറമ്പത്തൊക്കെ തന്നെ അന്ധകാലത്ത് എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാനും എൻ്റെ അനിയനും കുറച്ച് അഭിമാനികളായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഉറങ്ങിയാ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തൊരു പൊട്ടക്കുളമുണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ ഒരു സീമക്കൊന്നൻ്റെ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറിയിട്ട് പത്ത് മണിക്ക് ഒരട്ടി ഇരിപ്പ് അങ്ങോട്ട് ഇരിക്കും. എന്താ സുഖം എന്നറിയോളി. അവിടെ അങ്ങോട്ട് ഇരിക്കുമ്പോ ഞാനും എൻ്റെ അനിയനും കൂടെ അങ്ങോട്ട് ഇരിക്കുകയാണ്, രണ്ട് വവ്വാലും ഉണ്ട് കൂട്ടിന്. കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോണ്ടാ അച്ഛൻ്റെ കൂട്ടുകാരൻ കുഞ്ചുവാട്ടൻ അടിച്ച് സെറ്റായിട്ട് ഇങ്ങനെ പോവാണ് പാടത്തിൽ കൂടെ. നോക്കുമ്പോ എന്താണ് സൗണ്ട് ബ്ലും. ഏ ആൾ കുറച്ചേരം ശ്രദ്ധിച്ചിരുന്നു. പിന്നെയും കേട്ടു അടുത്തത് പ്ലും. അപ്പൊ തന്നെ പുള്ളി ഉണ്ടല്ലോ ഒരൊറ്റ ഓട്ടം ഓടി, ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം രാവിലെ അച്ഛൻ വാലോർക്കുമ്പോ, ഏ ചന്ദ്രേട്ടാ നിങ്ങളുടെ അവിടുത്തെ ചാത്തൻ നിങ്ങളുടെ അടുത്ത് കോപമാണെന്ന്. അപ്പൊ എന്റെ അച്ഛൻ പറഞ്ഞു, നായെ കൊല്ലും ഞാൻ, കഴിഞ്ഞ പ്രാവശ്യം നീ പറഞ്ഞിട്ടാണ്ടാ തൂമേ ഞാൻ ആ ജോത്സ്യനെ കൊണ്ടുവന്നിട്ട് ഫുള്ള് സാധനങ്ങൾ നോക്കി, ഇതിന് നീ മിണ്ടി പോരുത്. അല്ലാന്ന് ഞാൻ കേട്ടു ചന്ദ്രേട്ടാ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി പത്ത് മണിക്ക് നമുക്ക് പോയി നോക്കാം. അച്ഛൻ പറഞ്ഞു, പൊലം കെട്ടവനെ ഇത് മറ്റും മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ വട്ടം ഒറ്റ വട്ടം എനിക്ക് വേണ്ടി ഒറ്റ വട്ടം. എന്നാ ശരി നോക്കാം. അച്ഛൻ വിചാരിച്ചു എന്തായാലും പുള്ളി ഇത്ര സീരിയസ് ആയി എന്ന് പറയല്ലേ, രാത്രി അങ്ങോട്ട് നോക്കാന്ന് വിചാരിച്ചു. ഇതൊന്നും ഞാനും എൻ്റെ അനിയനും അറിയില്ല. രാത്രിയായി ഈ പൊട്ടക്കുളത്തിന്റെ അടുത്ത് ഒരു വാക്യക്കുണ്ടയുണ്ടേ, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനും എൻ്റെ അനിയനും കൂടെ മരത്തിൽ അങ്ങോട്ട് കയറി. ഞാനാണെങ്കിലോ ഈ ഹോട്ടൽ ഫുഡ് കിട്ടാത്തതുകൊണ്ട് വലിച്ചു വാരിയൊക്കെ തിന്നുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞു. എൻ്റെ അനിയൻ ഫസ്റ്റ് ബ്ലും. അപ്പൊ എടുത്ത വഴിക്ക് അടുത്ത് നിന്നിട്ട് കുഞ്ചുവേട്ടൻ പറഞ്ഞു, കാട്ടാ ചന്ദ്രേട്ടാ കാട്ടാ, മിണ്ടാണ്ടിരിക്കടാ, അടുത്ത് പറയണ നോക്കട്ടെ. തൊട്ടടുത്ത് അനിയൻ വീണ്ടും ടും പ്ലും. ശരിയാണ് കേട്ടാ കുഞ്ചുവോ, എന്തോ പറയാണ്ട് ചാത്തന്. കുറച്ചങ്ങട് കഴിഞ്ഞപ്പോ എന്റെ ഊഴമില്ലേ, ഞാനങ്ങട് വിട്ടങ്ങട് കൊടുത്തു. ബ്ലും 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 ബ്ലും. ഒരൊറ്റ ഓട്ടോടി കുഞ്ചുവേട്ടനും ചന്ദ്രേട്ടനും കൂടി പോണ പോക്ക് കണ്ടിട്ടുണ്ടല്ലോ. ഏ ചന്ദ്രേട്ടാ എന്തോ പറ്റിയിട്ടുണ്ടല്ലോ നിങ്ങൾ ചാത്തന്, നാളെ തന്നെ ജോത്സ്യനെ കൊണ്ട് ആ കുഞ്ചു ആ കുഞ്ചു അങ്ങനെ തന്നെ ചെയ്യാന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് ഓടി. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാനും എൻ്റെ അനിയനും ഈ കാഴ്ച മേളിന്ന് കണ്ടു. ഞങ്ങൾ അതോടെ തീരുമാനിച്ചു ഇനി ഞങ്ങൾ മരത്തിന്റെ മുകളിലത്തെ പരിപാടി ഇല്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നമ്മളെല്ലാവരും ചെയ്യണ പോലെ തന്നെ പാടത്തും പറമ്പത്തും ഒക്കെയായി ഞങ്ങൾ ഞങ്ങളുടെ കലാപരിപാടിയും. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും, നിങ്ങൾ വേണ്ട, ഏതെങ്കിലും ഒരാൾ പാടത്തോ പറമ്പത്തോ പോയി ഇരുന്നിട്ടുണ്ടോ? എന്താ സുഖം എന്നറിയോ, കാറ്റ് വെളിച്ചം ഇരുന്നിട്ടുണ്ട്. അതാണ് ഒരാൾ കിട്ടി ഏട്ടാ, നിങ്ങൾ ഞങ്ങളുടെ ആളാണ് കേട്ടോളി. ആ കാറ്റ് ഇതൊക്കെ പോട്ടെ, പുല്ലിന്റെ തലോടല് അതാണ് ഹൈലൈറ്റ്. ഈ സംഭവം കഴിഞ്ഞിട്ട് എന്നെ കെട്ടിച്ചു വിട്ടു. കെട്ടിച്ചു വിട്ടത് ഏഴാമത്തെ നിലയുടെ മുകളിൽ ഫ്ലാറ്റിക്കേ. നമ്മൾ ഈ പാടത്തും പറമ്പത്തിരുന്ന ആൾക്കാർ ഈ ഫ്ലാറ്റ് പറ്റുമോ? ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഡേ പിടിച്ചിരുന്നു, സെക്കൻഡ് ഡേ പിടിച്ചിരുന്നു, മൂന്നാമത്തെ ദിവസം എൻ്റെ കെട്ടിയും ചോദിച്ചു, നിനക്ക് ബാത്റൂമിലൊന്ന് പോണ്ടേ? ഏ ഏട്ടാ, ഞാനൊരു കാര്യം പറയുന്നോണ്ട് നിങ്ങൾക്ക് വിഷമം തോന്നരുത്. എന്താ നീ പറ. എനിക്ക് ഈ കാറ്റും വെളിച്ചും പോട്ടെ, ഈ പുല്ലിന്റെ തലോടലില്ലാണ്ട് എനിക്ക് പോവാൻ പറ്റില്ലെന്ന്. ആള് ഒരക്ഷരം മിണ്ടിയില്ല. പിറ്റേ ദിവസം ഞാൻ ബാത്റൂമിൽ പോയപ്പോ ഞെട്ടിപ്പോയി. ബാത്റൂമിൽ complete money plant. Money plant എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഞെട്ടും. യൂറോപ്യൻ ക്ലോസറ്റ് ഇവിടെയൊക്കെയാണ് മണി പ്ലാന്റ്. ഞാൻ അത് വെച്ച് അങ്ങോട്ട് അടിച്ചു. ഇപ്പോഴും വീട്ടിൽ മണി പ്ലാന്റ് ഇട്ടിട്ടോ, എല്ലാവരും ആ വഴിക്ക് വേണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ആസ്വദിച്ചിട്ടൊക്കെ വരാം. ഇതൊക്കെ പോട്ടെ, ഞാൻ ബോംബെക്ക് പോയി. മിയാജി നിങ്ങൾ കേൾക്കണം, ഈ ബോംബെക്ക് ഫ്ലൈറ്റിലാണ് പോണത്. നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾ എത്ര പേർക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോൾ പല പല അനുഭവങ്ങളായിരിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്.
നല്ല സ്റ്റൈലായിട്ട് ലെഫ്റ്റ് റൈറ്റ് രണ്ടുപേരും ഇരിക്കുന്നുണ്ട്, ഞാൻ സെൻറ്ററിൽ. ഫ്ലൈറ്റ് അങ്ങോട്ട് നീങ്ങി, കുറച്ചങ്ങോട്ട് പോയി, ഇതങ്ങോട്ട് പൊങ്ങി, എൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് തന്നു. എനിക്ക് പിടിച്ചിരിക്കുകയാണ് ഞാൻ. കാരണം ഇത് പൊങ്ങുമ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഞാൻ അവിടെ ഉള്ളൊരു പെൺ, ആദ്യം കൂടെ എയർ ഹോസ്റ്റസ് നടക്കുമല്ലോ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, കുഞ്ചിപ്പെണ്ണേ അവിടെ ഇരിക്കുന്നു പറഞ്ഞു. കാരണം ഇത് പൊങ്ങുമ്പോൾ എണീക്കാൻ പാടില്ല അത്ര. ഒന്ന് സ്റ്റേർഡായപ്പോൾ ഞാൻ നിന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, ഒന്ന് ടോയ്ലറ്റിൽ പോകണം. അപ്പോൾ അവർ അവിടെയാണെന്ന് പറഞ്ഞു. ഓടിപ്പോയി അങ്ങോട്ട് കാര്യം സാധിച്ചു. നോക്കുമ്പോഴാ ടിഷ്യൂ പേപ്പർ. നമ്മൾ ഈ കുളത്തിലൊക്കെ കഴുകുന്ന ആൾക്കാർക്ക് ഈ ടിഷ്യൂ പേപ്പർ കൊണ്ടുവന്നിട്ട് എവിടെ മതിയാവാനാണ്? ഞാൻ പറഞ്ഞു ഒരുമാതിരി ചതിയായി പോയിട്ടാ. ഒരു വിധത്തിൽ തുടച്ച് അവിടെ നിന്നിട്ട്, ഏ ഉണ്ണി ഒരു കുറച്ച് കുടിക്കാൻ കുറച്ച് വെള്ളം പുറത്ത് വന്നിട്ട് തരാന്ന് പറഞ്ഞു. തീർന്നില്ലേ? ഇങ്ങനെ നടന്നു വന്ന്, അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ എന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് ഇരിക്കുന്ന ഈ എക്സിക്യൂട്ടീവ് അടിച്ചിരിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ ഇരുന്നു. കാരണം എൻ്റെ ഇരുന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ. ഞാൻ പിടിച്ചിങ്ങനെ ഇരുന്നിട്ട് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞാൻ ചാടി ഇറങ്ങി നേരെ ഒരു വണ്ടി എടുത്ത് എൻ്റെ കെട്ടുവിൻ്റെ അടുത്ത് പോയി. പോയപ്പോ അവൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഹായ് ജിഷ, എന്നോട് തൊട്ടുപോയത് നിനക്ക് വന്നിട്ട് ഞാൻ കാണിച്ചു തരാട്ടാ എന്ന് പറഞ്ഞു. ഒറ്റ ഓട്ടോടി ബാത്റൂമിലേക്ക്. എല്ലാം ഊരി കളഞ്ഞ് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാലും എൻ്റെ സ്വത്തുമണിയെ ഇത്രയും ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ വെള്ളമുള്ളത് നോക്കി ബുക്ക് ചെയ്യണ്ട മകനേന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഒന്നും പറയാതെ എന്നെ നോക്കി ചിരിച്ചു. എൻ്റെ ഈ യാത്ര അവസാനിക്കാണ്. ഇത്താ ഇവിടെ ബാത്റൂമിൽ മണി പ്ലാന്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം, വരി.
ജിഷ, ഈ ജിഷ എന്തായിരുന്നു നമ്മുടെ മിയ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു. ഓക്കെ, നന്നായിരുന്നു. എനിക്കൊന്ന് ഈ ഒരു ടൈപ്പ് ഓഫ് ഹ്യൂമറിനൊരു കാറ്റഗറി ഉണ്ട് അല്ലേ? ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചായിരുന്നു. നമ്മളിതിനെ എന്താ പറയുന്നത്, ടോയ്ലറ്റ് ഹ്യൂമർ അല്ലേ, പോട്ടി അങ്ങനെയൊക്കെ പറയും.
കാരണം സ്റ്റാൻഡപ്പ് കോ ആ ഞാനിതുവരെ ഒരു സ്റ്റാൻഡപ്പ് comedy എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ ചെയ്തിട്ടില്ല. സി എല്ലാവരും YouTube എടുത്ത് ഞാൻ കുറേ റിസർച്ച് ചെയ്തു. നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും അമ്മാവനിട്ടിട്ട് അല്ലെങ്കിൽ അച്ഛനിട്ടിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഈ സ്വന്തമായിട്ട് തൊലിക്കെട്ടി വെച്ച് നാറണമെങ്കിൽ എന്നെ കൊണ്ടേ പറ്റുള്ളൂ എന്ന് എനിക്ക് തീരുമാനിച്ചിട്ടാണ് ഞാൻ എന്നെ തന്നെ ആക്കിയിട്ട് ഞാൻ ഈ ഒരു കണ്ടന്റ് പിടിച്ചത്.
ഈ സംഗതി നമ്മുടെ സീസൺ വണ്ണിൽ എവിടെയോ നമ്മൾ ലൈറ്റ് ആയിട്ട് എന്തോ ജസ്റ്റ് പറഞ്ഞു പോയൊരു ഒരു ജോണർ ആണല്ലേ?
ഇല്ല, ജോണർ തിരിക്കൊന്നും വേണ്ട. ഒരു അതൊരു സ്റ്റാൻഡപ്പ് comedy, അതിനെ നിങ്ങൾ ജോണർ കൊണ്ട് കേട്ടൊന്നും വേണ്ട.
അതൊരു കോ ബ്രാൻഡ്.
നന്നായിരുന്നു.
ആ, അത് നന്നായിരുന്നു, നന്നായിരുന്നു എന്നുള്ളൊരു സംശയമില്ല.
ആ ആ ജിഷ
നിങ്ങൾ പറയൂ. ആ,
ആ sir, thank you sir, thank you so much.
Jisha ഗംഭീരമായിരുന്നു, അതിഗംഭീരമായിരുന്നു. ഇതല്ലായിരുന്നു വിഷയമെങ്കിലും താൻ നന്നായിട്ട് അവതരിപ്പിക്കുമായിരുന്നു. ഇത് അവതരിപ്പിക്കണമല്ലോ.
ആ
ഈ മറ്റൊരു നർമ്മം അവതരിപ്പിക്കുന്നതിനേക്കാൾ പാടാണ് ഈ നൂൽപ്പാലത്തിൽ കൂടി ഈ നർമ്മം അവതരിപ്പിച്ചു പോകാൻ. ഇത് പെട്ടെന്ന് കയറി നമ്മളെ അധിക്ഷേപിച്ച് അയ്യേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇതിനകത്ത് നർമ്മത്തിനെ ഇല്ലാതാക്കാൻ പെട്ടെന്ന് പറഞ്ഞു കളയും ആൾക്കാർ. അപ്പൊ ഇത് എന്താണ് അതിന് പറയുന്നത്? ഈ നർമ്മം വളരെ എസ്തെറ്റിക് സെൻസോടെ പറയാനൊരു ഒരു പ്രത്യേക കഴിവ് വേണം, ഇതിനൊരു സൗന്ദര്യം വേണം, അല്ലാണ്ട് ഇത് പറയാൻ പറ്റില്ല.
ഇതിനൊരു സൗന്ദര്യം വേണം. ഇത് അല്ലെങ്കിൽ ഇത് ഇതിനകത്ത് നർമ്മം ഫീൽ ചെയ്യില്ല. അതൊക്കെ താൻ വളരെ ഭംഗിയായിട്ട് തൻ്റെ ഓരോ അവതരണവും ആ എനിക്ക് നിങ്ങളും ആ അപ്പുറത്ത് ഒളിച്ചിരുന്ന അച്ഛനെ അമ്മ ആ ആൾക്കാരെയൊക്കെ എനിക്ക് കാണാം.
കാണാൻ പറ്റി ശരി.
ഇനി ഞാൻ കാണുകയായിരുന്നു ആ രാത്രി അവരവിടെ ഇരിക്കുന്നതും ഓടുന്നതും താനത് മോണാക്ട് പോലെ അവതരിപ്പിച്ചതും എല്ലാം അതിഗംഭീരമായിരുന്നു.
അതെ
തൻ്റെ ഫ്ലൈറ്റ് യാത്ര ഗംഭീരമായിരുന്നു, ഹസ്ബൻഡുമായിട്ട് വർത്താനം പറഞ്ഞത് ഗംഭീരമായിരുന്നു. എ ടു സെഡ് വളരെ ഗംഭീരമായിട്ടുള്ള അവതരണമായിരുന്നു. നല്ല അതിനകത്ത് ഈ ഇത്തരം കാര്യങ്ങളിൽ ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ
ഓർത്ത് ചിരിക്കുവാ.
ഈ കാതൽ എന്ന് പറയുന്ന സിനിമ കാതൽ എന്ന് പറയുന്ന സിനിമ വരുന്ന സമയത്ത് ഒരു വലിയ ചിന്ത അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നത് ഇവരുമായിട്ടുള്ള ഒരു ഇൻറ്റിമേറ്റ് സീനുകളും ഇല്ലാതെ, ഇവർ തമ്മിലുള്ള ഒരു വർത്തമാനവും ഇല്ലാതെ ആ സിനിമ എങ്ങനെ പറഞ്ഞവസാനിപ്പിക്കാം എന്നുള്ളതിനെപ്പറ്റി ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബോധപൂർവം ഒരു ചിന്ത ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെയൊന്നും ആ സിനിമയിൽ ഇല്ലാതായത്. ഒരു വിഷയം അവതരിപ്പിക്കുമ്പം അതിനകത്തൊരു സ്ട്രെയിനുണ്ട്, അതെല്ലാം കിട്ടുകയും വേണം. താൻ അത്തരത്തിൽ ഈ വിഷയം വളരെ ഗംഭീരമായിട്ട്, വളരെ രസമായിട്ട്, വളരെ ഏസ്തറ്റിക് സെൻസോടുകൂടി അവതരിപ്പിച്ചു. വളരെ നന്നായിരുന്നു കേട്ടാ, ഗംഭീരമായി.
മാഡം.
എന്റെ ചിരി തീർന്നില്ല ജിഷ,
അതെ
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അയ്യോ ചേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇത് പറയാന് ചിലർക്ക് ചില വിഷയങ്ങൾ അയ്യേ ഇത് അല്ലേ, ചിലർക്ക് അയ്യേ എന്ന് തോന്നാവുന്ന ഒരു വിഷയമാണ്.
ആ
ആർക്കും ഈ വക കാര്യങ്ങൾ ഇപ്പം ഓപ്പൺ ആയിട്ട് പറയാനോ ഒന്നും പലർക്കും താല്പര്യം കാണത്തില്ല. പക്ഷെ അവരെ പോലും എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ് ജിഷ ഇത് പറഞ്ഞു വെച്ചത്. ബ്യൂട്ടിഫുൾ.
Thank you Riyaj, thank you.
ആർക്കും ആർക്കും ഇത് കാണുന്നവർക്ക് ഒഫൻഡഡ് ആവത്തുമില്ല, എന്നാൽ എൻജോയ് ചെയ്യുകയും ചെയ്യും.
അതെ,
അല്ല, ഒഫൻഡഡ് ആവുന്നവൻ നാല് ദിവസം കക്കൂസി പോണ്ടിരുന്നാൽ ഞാൻ സമ്മതിക്കാം.
അത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്.
ആ എല്ലാവരുടെയും ജീവിതത്തിലുള്ള കാര്യമാണ്.
ആ എവറി എല്ലാ മനുഷ്യന്റെയും.
പക്ഷെ പറയാനൊന്നും താല്പര്യം, അതിനെ കുറിച്ച് ചർച്ച ചെയ്യാനോ അങ്ങനെയൊന്നും താല്പര്യം കാണത്തില്ല.
ആ അതെ അതെ. ആ
അല്ല, അതിനെക്കുറിച്ച് ചർച്ചയൊന്നും ചെയ്യേണ്ട
പക്ഷെ
ചർച്ച
ആവശ്യമില്ല. ചർച്ച ചെയ്യാൻ ഇത് ആഗോള തപനമോ അല്ലെങ്കിൽ സാമ്പത്തിക മാന്ദ്യമൊന്നും അല്ല. ഇത് വട്ടം കൂടി നാല് കസേര ഇരിക്കും. നമുക്ക് ഇന്ന് ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം.
രമേശ് ഏട്ടൻ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ comedy എവിടെയെങ്കിലും സദസ്സിൽ പറഞ്ഞിട്ടുണ്ടോ?
പിന്നെ ഒരു മൈക്ക് വെച്ച് പറയേണ്ടി വന്നിട്ടില്ല.
അല്ലാണ്ട്
അല്ലാത്ത എടോ, ഇതിന്റെ പ്രോ മാക്സാ ഞാൻ.
അത് നേരാ, അത് നേരാ.
എന്റെ കാണാതെ പോയ അനിയത്തിയാണ് ഈ വന്ന് നിൽക്കുന്നത്.
അത് തുടങ്ങി വെച്ചാ
പെങ്ങളെ എന്നത്
ഏ
തുടങ്ങി വെച്ചാ പിന്നെ ഉണ്ടല്ല നമ്മള്.
അയ്യോ കിടിലമായിരുന്നു. ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോ ആ ഒരു പാലക്കാട് സ്ലാങ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ തമ്മി തമ്മി ഞാൻ ഞാനിപ്പോ വേറെ ആയ പോലെ, ഇവര് തമ്മിലുള്ള സംഭാഷണമായിട്ടത് പോയ പോലെ തോന്നി.
ആ അത് ഗംഭീരായി പറയുന്നത്.
അപ്പൊ പെട്ടെന്ന് നമ്മളെ പാലക്കാട് ആ ഒരു ഏരിയയിലോട്ട് കൊണ്ടുപോയി. പിന്നെ ആ ക്യാരക്ടർ ക്യാരക്ടേഴ്സ് ആ ഒരു പാലക്കാട് സ്ലാങ് ഒക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അച്ഛൻ അവിടെ ഇരിക്കുന്നു, കുഞ്ചു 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 എന്നും പറഞ്ഞിട്ടാണല്ലോ കുഞ്ചു അവിടെ ഇരിക്കുന്നു. നിങ്ങൾ ഈ പറഞ്ഞ ചെയ്ത കാര്യങ്ങളെല്ലാം അങ്ങോട്ട് നമ്മൾ വിഷ്വലി കണ്ട പോലെയായി.
അതെ അതെ
അതേപോലെ മണി പ്ലാന്റ്
അതെ.
ഈ
എന്നാലും സ്നേഹമുള്ള കെട്ടിയവനാണേ.
പുല്ല്.
ഇലയുടെ തലോടലില്ലെന്ന് പറഞ്ഞപ്പോ ഫുൾ മണി പ്ലാന്റ് വെച്ച് സെറ്റ് ചെയ്ത് തന്നു.
ആ
ഏ അത് മറക്കാൻ പാടില്ല. എന്താണ് സ്നേഹമുള്ള ഹസ്ബൻഡിന്റെ പേര്?
രജിത്ത്.
രജിത്ത്. ഓ രജിത്ത് ഏട്ടാ എന്തായാലും സ്നേഹമുണ്ടെന്ന് തെളിയിച്ചു.
രജിത്.
ഈ വാലന്റൈൻസ് ഡേ ആയിട്ട് കക്കൂസിൽ മണി പ്ലാന്റ് വെച്ച് സ്നേഹം തെളിയിച്ച ഒരു ഭർത്താവിന്റെ കഥ എന്ന് കേൾക്കാൻ പറ്റിയല്ലോ നമുക്ക്.
അതെ, ഞാനും അതാണ് പറയാൻ വന്നത്. മണി പ്ലാന്റ് ടോയ്ലറ്റ് അതൊന്ന് കാണണ കൊള്ളാമെന്നുണ്ട്.
അതെ അതെ, എനിക്കതിന്റെ
അതുപോലെ ആ പാലക്കാട് ഭാഷ പറഞ്ഞില്ലേ, ഭാഷ പറഞ്ഞപ്പോൾ ഈ ഓടണ ആള് തിരിഞ്ഞു നിന്നിട്ട് ഡയലോഗ് പറയണ്ടല്ലോ, അത് നമുക്ക് വിസില് കിട്ടി. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തിരിഞ്ഞിട്ട് ജോത്സ്യനെ വിളിക്കാതെ പേടിക്കണ്ടെന്നുണ്ട്.
ആ
അത് കറക്റ്റായിട്ട് അഭിനയിച്ച് തന്നെ കാണിച്ചതാ നല്ല രസം. ഈ പാലക്കാട് ഇതുപോലെ ഞങ്ങൾ പരിപാടിക്ക് പോയൊരു കഥയുണ്ട്.
ആ
പരിപാടിക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്കൂളിലാണ് ഭക്ഷണം അറേഞ്ച് ചെയ്തേക്കണേ. പാലക്കാട് പരിപാടിക്ക് പാടത്താണ് പരിപാടി. അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഭക്ഷണം റെഡിയാണ്, കഴിച്ചിട്ട് നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞങ്ങൾ പരിപാടി കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ പരിപാടി കഴിഞ്ഞപ്പോൾ ഭക്ഷണം റെഡിയാണ് കഴിക്ക്. അപ്പോൾ പറഞ്ഞു അല്ല, ഞങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് അറക്കി പെട്ടി വെക്കണം, എല്ലാം കെട്ടിപ്പൂട്ടി വെച്ചിട്ടാ വരാം. അല്ല ഭക്ഷണം ആറിപ്പോവും, അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്ന് ഇലയൊക്കെ ഇട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു എടാ സാമ്പാറും ചോറും ആടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കൊണ്ടുവന്നിട്ട് ഇഡ്ഡലി കൊണ്ടുവന്ന് വെച്ചു. ഇഡ്ഡലി പാലക്കാട്ടുകാരുടെ ഇഡ്ഡലി ഉണ്ടല്ലോ.
ആ.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇഡ്ഡലി വേണ്ട ചോറ് മതി. അപ്പോൾ പറഞ്ഞു എന്ത്? അല്ല ഇഡ്ഡലി വേണ്ട ചോറ്. ചോറാ, ഇവിടെ ചോറില്ല, ഇഡ്ഡലി മാത്രമേ ഉള്ളൂ എന്ന്.
ഉം.
ഞാൻ പറഞ്ഞു അത് ശരിയാവില്ല, ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് ആരും ഇഡ്ഡലി എന്താണ്ടാ ഇങ്ങനെ പറയണത്, ഇവിടെ എല്ലാവരും സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന സാധനമാണ് ഇഡ്ഡലി, ഇത് നിങ്ങൾ കഴിക്ക്. പറഞ്ഞു ഏ ഞങ്ങൾക്ക് ഇഡ്ഡലി വേണ്ട, ഞങ്ങളെല്ലാവരും പ്രശ്നമായി. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇഡ്ഡലി വേണ്ട എന്ന് പറഞ്ഞിട്ട് ബാങ്ക് പോകണമെങ്കിൽ തട്ടുകടയിൽ നിന്ന് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വണ്ടി കയറി. അവർക്കും വിഷമായി, കഴിച്ചില്ല. ഞങ്ങൾ പോവുകയാണ്. പോണ വഴിക്ക് ഈ ട്യൂ കളറിട്ട ട്യൂബുണ്ടല്ലോ അവിടെ നിർത്ത. അപ്പോൾ ഒരുത്തൻ പറയും അല്ല അവിടെ എത്ര ആൾക്കാർ, ഒരുപാട് ആൾക്കാർ, അതുകൊണ്ട് നിർത്തണ്ട, അടുത്ത സ്ഥലത്തേക്ക് പോകും. അടുത്ത സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ പറയും ആ അവിടെ വൃത്തിയില്ല, ഇവിടെ നിർത്തണ്ട, കൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ പോന്ന് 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 ചില സ്ഥലത്ത് ചെന്നപ്പോൾ സാധനമൊക്കെ തീർന്നു. അങ്ങനെ ചാലക്കുടി എത്തി.
ഉം. ആ.
ചാലക്കുടി എത്തി കഴിഞ്ഞപ്പോൾ ഒരു തട്ടട, ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ചത്തു പോകുമെന്നും പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് എന്താ ചേട്ടാ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ പറയാം ഇഡ്ഡലി ഉണ്ടെന്ന്. അങ്ങനെ എന്നാ ഇഡ്ഡലിയും കഴിച്ചിട്ട് പോകേണ്ടി വന്നു.
അയ്യോ അതെ.
അയ്യോ, എനിക്ക് ജിഷയുടെ ആ ക്ലൈമാക്സ് ഉണ്ട്, ആ ടെയിലെൻഡും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
മിയ പിന്നെ ആ, ആ
എന്നെ വിളിച്ചതല്ലേ?
പൈസ മുടക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോ വെള്ളമുള്ളത് നോക്കി വാങ്ങിക്കൂടെ, അതും കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ ഓക്കെ, then Miya നമ്മുടെ ജിഷയെ കുറിച്ച് പറയുവാണെങ്കിൽ of course she's an actor. നമ്മുടെ ആക്ടിങ് സ്കില്ലൊക്കെ കണ്ടു. പക്ഷെ അത് മാത്രമല്ല ഡയറക്ടർ ആണ്, ഒരു ക്യാമറ വുമൺ ആണ്, എഡിറ്റിംഗ് ചെയ്യും അല്ലേ?
ഓ
വേറെ എന്തൊക്കെ ചെയ്യും?
എനിക്കവിടെ തൃശ്ശൂർ ചെറിയൊരു സ്റ്റുഡിയോ ഉണ്ട്, വെഡിങ് സ്റ്റുഡിയോ ഉണ്ട്.
സ്റ്റുഡിയോ ഉണ്ട്.
പിന്നെ ഒരു പ്രാദേശിക ചാനലുണ്ട്, അവിടെ മാത്രം, തൃശ്ശൂർ ജില്ലയിൽ മാത്രം കിട്ടുന്ന ഒരു പ്രാദേശിക ചാനലുണ്ട്. അപ്പൊ അത് രണ്ടുമാണ്.
ഓ അടിപൊളി.
താൻ എന്താണ് ഇങ്ങനെ തൃശ്ശൂർ മാത്രം കിട്ടുന്ന പ്രാദേശിക ചാനലിൽ ഒതുങ്ങി നിൽക്കുന്നത്?
ആ, അതിപ്പോ നിവർത്തികേട് കൊണ്ട്.
ഏ
ഒതുങ്ങി നിൽക്കാന്ന് പറഞ്ഞാൽ ആക്ടിംഗ് ഒക്കെ പണ്ട് മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഇപ്പോഴൊക്കെ ആ കൊറോണ സമയം വന്നപ്പോഴാണ് ആക്ട് ലാബിലൊക്കെ പോയി പതുക്കെ ആക്ടിങ് എല്ലാം പഠിച്ച് കുറച്ച് മൂവി ചെയ്തു. സോളമന്റെ തേനീച്ചയിലൊക്കെ ചെറിയ റോള് ചെയ്തു.
ഉം. ആ.
കോ എന്നാലും തനിക്ക് കുറച്ച് നാളും കൂടെയൊക്കെ ഈ പ്രദേശങ്ങളിൽ ഇവിടെയൊക്കെ നിൽക്കേണ്ടി വരുള്ളൂ. താൻ അടുത്ത പ്രദേശത്തിലോട്ട് ഗിയർ മാറ്റി വലിയ താമസമില്ലാതെ പോകും വേണ്ട.
അതെ,
അല്ല, കാരണം ഞാൻ ഇതെന്റെ വീട്ടിൽ പത്ത് വർഷമായി പറയാൻ തുടങ്ങിയിട്ട് അടുത്ത വർഷം ഞാൻ സ്റ്റാർ ആവും, അടുത്ത വർഷം.
ഗംഭീരമായിട്ടുണ്ട്.
ഇനി ഈ വർഷങ്ങൾ ഞാൻ ഇല്ലെങ്കിൽ അമ്മ എന്നെ മിക്കവാറും കെട്ടിത്തൂക്കും വീടിന്റെ ഫ്രണ്ടിൽ ഈ വർഷത്തെ സ്റ്റാർ ആയിട്ട്.
ഈ വർഷം എന്തായാലും ആകും, ഈ വർഷം എന്തായാലും ആകും.
അതെ.
All the best കേട്ടാ.
Thank you so much.
Once upon a time, funsuponatime, funsuponatime, funsuponatime.